wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കനത്ത മഴയിൽ wadakkanchery പരുത്തിപ്ര ഡിവിഷൻ പതിനാലിൽ ഓട്ടുപാറ കെ പി കുന്നിൽ വീടിന്റെ മതിൽ സമീപത്തെ വീട്ടിലേക്ക് ഇടിഞ്ഞു വീണു. ആൾതാമസമില്ലാത്ത വീടായതിനാൽ വൻ അപകടം ഒഴിവായി.
wadakkanchery നഗരസഭ ഡിവിഷൻ പതിനാല് പരുത്തിപ്ര ഓട്ടുപാറ കെ പി കുന്ന് അമ്പലത്ത് വീട്ടിൽ ഉമ്മറിന്റെ വീട്ടിലെ മതിലാണ് കനത്ത മഴയിൽ ഇടിഞ്ഞു വീണത്. സമീപത്തെ കുഞ്ഞുമോൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ആൾതാമസമില്ലാത്ത വീട്ടിലേക്കാണ് മതിൽ ഇടിഞ്ഞു വീണത്. വീട്ടിൽ ആൾതാമസക്കാരില്ലാത്തതിനാൽ വൻ അപകടം ഒഴിവായി. വൻ ശബ്ദം കേട്ട് വീട്ടുകാർ എത്തിയപ്പോഴാണ് വീടിന്റെ മതിൽ തകർന്നു വീണത് ശ്രദ്ധയിൽപ്പെട്ടത് എന്ന് വീട്ടുടമ ഷാജിദ പറഞ്ഞു.
ഇന്നലത്തെ മഴയ്ക്ക് മതിൽ വീണ സൗണ്ട് കേട്ടിട്ട് വന്ന് നോക്കി. പിന്നെ വീട് നിൽക്കണത് ഭിത്തിയുടെ അവിടെയാണ് വീണേക്കണത്. ഭീഷണിയാണ് വീടിന്.
മതിൽ തകർന്നതോടെ വീടും അപകടാവസ്ഥയിലാണ്. V C V news, Ottupara.